നമസ്കാരം. ഇന്നത്തെ പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭർതൃഹരിയുടെ നീതി ശതകത്തിലെ രണ്ടാമത്തെ ഒരു ശ്ലോകമാണ്. ശ്ലോകം ഇങ്ങനെയാണ്: ശ്രോത്രം ശ്രുതേനൈവ ന കുണ്ടലേന ദാനേന പാണിർനതു കങ്കണേന വിഭാതികായ കരുണാകുലാനാം പരോപകാരേണ ന ചന്ദനേന. പരോപകാര പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു 10 ശ്ലോകമാണ് ഏഴാമത്തെ ദശകത്തിൽ. ദശകങ്ങളായിട്ടാണ്, ശതകവും ദശകവും. ശതകത്തിലത്തെ 100 ശ്ലോകം അതിലത്തെ ഓരോരോ ദശകങ്ങളായിട്ട് തിരിച്ചിട്ട് അങ്ങനെയാണ്. ഇപ്പോൾ ഏഴാമത്തെ ആ ദശകമാണ് പരോപകാര പദ്ധതി. ഇവിടെ കവി പറയണത് എന്താ വെച്ചാൽ, ശ്രോത്രം ശ്രുതേനേവന കുണ്ടലേന, ഒരാളുടെ ചെവിയുടെ ഭംഗി എന്ന് പറയണത് കുണ്ടലങ്ങൾ ധരിച്ചിട്ടല്ല എന്ന് പറയാണ്. കുണ്ടലങ്ങൾ കേമായിട്ട് വില പിടിച്ചത് ധരിച്ചതുകൊണ്ടല്ല. പിന്നെയോ ഇവിടെ പറയുകയാണ് ശ്രുതേനൈവ, നല്ല സംഗതികൾ കേൾക്കുന്നത് കൊണ്ടാണ് ചെവിക്ക് ഭംഗി കൂടുന്നത്. വേദോക്തമായിട്ടുള്ള കാര്യങ്ങളോ ശ്രുതിസമ്മതമായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള നല്ല സംഗതികൾ കേൾക്കുമ്പോൾ, സത്സംഗം പരമായിട്ടുള്ള സംഗതികൾ കേൾക്കുമ്പോൾ, ദാനേന പാണിർന്നതു കങ്കണേന, വില കൂടിയ കങ്കണങ്ങളോ വളകളോ ധരിക്കുന്നത് കൊണ്ട് കൈകൾ ശോഭനമാവുന്നില്ല. മറിച്ച് ദാനേന, നിങ്ങളുടെ കൈകൾ എന്തൊക്കെ കൊടുത്തു, അതാണ് വാസ്തവത്തിലൊരു കൈയിൻ്റെ മേന്മ. വിഭാതികായ കരുണാകുലാനം പരോപകാരേണ ന ചന്ദനേന. ശരീരം സൗന്ദര്യമൊക്കെ കൂട്ടാൻ ചിലപ്പോൾ നല്ല കളഭ കസ്തൂരി ചന്ദനങ്ങൾ, ന ചന്ദനേന, ചന്ദനങ്ങളൊക്കെ ധരിക്കും, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ ശരീരം പരോപകാരത്തിനായിട്ടുള്ളതാണ്. പരോപകാര പുണ്യായ പാപായ പരപീഡനം. എത്രത്തോളം ഈ ശരീരം കൊണ്ട് നല്ല കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, അല്ലാണ്ട് ചന്ദനാദികളെ കൊണ്ട് അലങ്കാരമല്ല ശരീരത്തെ ശോഭിപ്പിക്കുന്നത്. ചുരുക്കം ഈ ജന്മം മറ്റൊരാൾക്ക് എത്രമാത്രം ഉപകാരപ്പെടുന്നു, അങ്ങനെയാണ് ശരിക്കു പറയുകയാണെങ്കിൽ അതിനെ വിലയിരുത്തേണ്ടത് എന്ന് പറയുകയാണ്.
വേറൊരു സുഭാഷിതത്തിൽ തന്നെ പറയും, മരിച്ചു കിടക്കുന്നതായിട്ടുള്ളൊരു ശരീരത്തിൻ്റെ കയ്യ് കടിക്കാൻ പോയിരുന്നൊരു കുറുക്കനോട് മറ്റൊരു കുറുക്കൻ പറയാണ്, ഹേ സുഹൃത്തെ, നീ അവൻ്റെ കൈ ഒരിക്കലും കടിക്കാൻ കൊള്ളില്ല, കാരണം ഒന്നുപോലും ദാനം ആ കൈകളെ കൊണ്ട് അവൻ ചെയ്തിട്ടില്ല. അപ്പം കുറുക്കൻ ചെവി കടിക്കാൻ നോക്കി, അയ്യോ അതിലും അബദ്ധമാണ്, ഒരു നല്ല കാര്യങ്ങൾ പോലും ജീവിച്ചിരിക്കുമ്പോൾ അവൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് അവൻ്റെ ചെവിയും കടിക്കാൻ കൊള്ളില്ല. അപ്പം കാലോ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കാനോ നല്ല സ്ഥലത്തേക്ക് പോകാനോ ഉപയോഗിക്കാത്തത് കൊണ്ട് ആ കാലും നികൃഷ്ടമായതുകൊണ്ട് സുഹൃത്തെ നീ അത് കടിക്കാൻ നോക്കണ്ട. ഇങ്ങനെ കയ്യോ കാലോ ചെവിയോ ഒരു അവയവവും ജീവിച്ചിരിക്കുമ്പോൾ നല്ല കാര്യത്തിന് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് അടുത്ത ജന്മത്തേക്കും കൂടി നമുക്ക് പാപാവും എന്ന് പറയാണ്. എന്താ കാരണം? കാല് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചിട്ടില്ലെങ്കിൽ അടുത്ത ജന്മം മുടന്തനായിട്ട് ജനിക്കേണ്ടി വരും. കണ്ണ് സത്സംഗത്തിനും ഈശ്വരൻ്റെ വിഗ്രഹങ്ങൾ കാണാനോ മറ്റോ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ജന്മം കണ്ണ് കാണാത്ത ആളായിട്ട് ജനിക്കേണ്ടി വരും. നല്ലതൊന്നും കേട്ടിട്ടില്ലെങ്കിലോ കേവലം ചെവി കേൾക്കാത്തവരായിട്ട് ജനിക്കേണ്ടി വരും. അത് ഒരു ജന്മം മുഴുവൻ കഴിച്ചു കൂട്ടേണ്ടി വരും. അതുകൊണ്ട് കിട്ടിയ ജന്മത്തെ നല്ല കാര്യങ്ങൾക്കും പരോപകാരങ്ങൾക്കും ഉപയോഗിക്കണം എന്നാണ് കവി സൂചിപ്പിച്ചത്. ശ്രോത്രം ശുദേനേവ ന കുണ്ടലേന ദാനേന പാണിർ നതു കങ്കണേന വിഭാതികായ കരുണാകുലാനാം പരോപകാരേണ ന ചന്ദനേന. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.